ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നിപ്പോകും ഇതൊക്കെ വളരെ വളരെ സുഖമായി. നമ്മൾ ഈ മദ്രസനെ പറ്റി പറഞ്ഞില്ലേ, അതൊരു പ്രയാസം കൂടാതെ ഒരുപാട് ചിന്തിക്കേണ്ടി പ്രവർത്തിക്കേണ്ടി വന്നു എന്നല്ലാതെ ഒരെതിർപ്പൊന്നും ഇതിൻ്റെ മേൽ വന്നില്ല. അങ്ങനെ സംവിധാനിച്ച് അങ്ങനെയാണോ സമത്തിന്റെ പിന്നെ കഴിഞ്ഞു പോകുന്ന വഴി എന്നും കൂടി നമ്മൾ മറക്കരുത്. ആ കഴിഞ്ഞു പോയ വഴി, samastha തുടർന്നു വന്ന ഈ വഴി അത് കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു. ആ മഹത്തുക്കളൊക്കെ എന്തുമാത്രം പാടുപെട്ടുകൊണ്ടാണ് ഈ വഴിയെ നിലനിർത്തി അതിനെ വളർത്തിക്കൊണ്ടുവന്നത് എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. ചിലപ്പോൾ സ്വന്തത്തിൽ നിന്ന് തന്നെ എതിർപ്പുകൾ വന്നിട്ടുണ്ട്, പുറമേ നിന്നും എതിർപ്പുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ മുമ്പിൽ ഒരുപാട് ഒരുപാട് തടസ്സങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ടാണ് ആ മഹത്തുക്കൾ ഈ പ്രസ്ഥാനത്തെ സമത്തെ മുമ്പോട്ട് കൊണ്ടുവന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചിലപ്പോഴൊക്കെ samastha തന്നെ ഇല്ലാതെയായിപ്പോകും എന്ന് തോന്നുന്ന അവസ്ഥകൾ പോലും ഇടക്കാലത്ത് ഈ സമസ്തക്ക് വന്നിട്ടുണ്ട്. ഒരു കാലത്ത് അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു പണ്ഡിത സംഘയുണ്ടായി. സമസ്തക്ക് സമാന്തരമായുണ്ടായ സംഘടനയായിരുന്നു. അതിലാണെങ്കിൽ വളരെ വളരെ വലിയ മഹത്തുക്കളായ വലിയ പണ്ഡിതന്മാർ ആയിരുന്നു അതിന് നേതൃത്വം നൽകിയിരുന്നത്. അവരുടെ ആ നേട്ടം നേതൃത്വം നൽകുക മാത്രമല്ല, അവരുടെ പ്രവർത്തനം അന്ന് സമസ്തയുടെ പ്രവർത്തനത്തേക്കാൾ സജീവമായിരുന്നു. ആ അവസരത്തിൽ പുറമേ നിന്ന് കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഈ സമസ്തയുടെ ഒപ്പം നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പോലും ഇവരുടെ ഈ മുന്നേറ്റം കണ്ടാൽ samastha തന്നെ ഇല്ലാതെയായി പോകുമോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു അവർ നടത്തിയിരുന്നത്. പക്ഷേ അത് എങ്ങനെയായി? പിന്നെ കുറച്ചു കാലം അത് പ്രവർത്തിച്ചു, പിന്നെ അതിങ്ങനെ പിരിച്ചുവിടാൻ പോലും ആളില്ലാത്ത അവസ്ഥയായി. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് പൂക്കോയത്തങ്ങൾ മഹാനവറുകൾ പറഞ്ഞു, ഇവിടെ അഖില വേണ്ട, ഇവിടെ അഖില വേണ്ട, ഇവിടെ samastha മതി എന്ന് പറഞ്ഞ അതോടുകൂടി അതിങ്ങനെ ഇല്ലാതെ ഇല്ലാതെയായി. പിന്നെ പിരിച്ചുവിടാൻ പോലും ആളുണ്ടായില്ല. അതാണ് സമസ്തൻ്റെ വഴിയിൽ വന്ന മാർഗങ്ങൾ. പിന്നെ samastha ഓരോ കാര്യങ്ങളിൽ ദീനിൻ്റെ തീരുമാനം എടുക്കുമ്പോൾ, ഹക്കായ തീരുമാനം എടുക്കുമ്പോൾ പല ആളുകൾക്കും അത് ദഹിക്കൂല. ആ ദഹിക്കാത്തവർ അവർക്ക് ആരൊക്കെ കൂട്ടാൻ കഴിയുമോ അവരെയൊക്കെ കൂട്ടി സമസ്തയെ എതിർക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ കാല ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. കള്ളത്തരീക്കത്തുകൾ.
പല തരീക്കത്തുകളും ആദ്യം അത് ശരിയെന്ന് തോന്നുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കണ്ടത്. സ്വാഭാവികമായും തരീക്കത്ത് എന്ന് പറഞ്ഞാൽ ആത്മീയമായ ആ സംശുദ്ധിക്ക് വേണ്ടി ആ ഒരു നല്ല വഴി, ആ നല്ല വഴി ആരും ആഗ്രഹിക്കുന്നതാണ്. ഒരു ഷെയ്ഖിൻ്റെ കീഴിലായിക്കൊണ്ട് ദീനീ ചിട്ടകൾ, ജീവിത ചിട്ടകൾ വരുത്താൻ ഈ ആത്മീയോത്കർഷം നേടാൻ ആഗ്രഹിക്കാത്ത യാതൊരു മൂമിനും ഉണ്ടാവുകയില്ല. അപ്പോൾ ആ ഷെയ്ഖ് തരീക്കത്ത് എന്നൊക്കെ പറഞ്ഞപ്പോഴൊക്കെ ബാഹ്യത്തിൽ നിന്ന് കൊള്ളാവുന്നതായി തോന്നി. പല ആളുകളും അത്തരം തരീക്കത്തുകളിൽ ചേർന്നു. അത് ദീനിനെ ഇഷ്ടപ്പെടുന്ന, ദീനിയായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അത്തരം ആളുകളാണ് ആ തരീക്കത്തിൽ ചേർന്നത്. ചേർന്ന് കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ തരീക്കത്തുകളുടെയൊക്കെ തനിനിറം പുറത്തു വന്നു. അപ്പോൾ സമസ്തയിലേക്ക് എഴുത്തു വന്നു. samastha അതിനെക്കുറിച്ച് പഠിച്ചു. പഠിച്ചു നോക്കുമ്പോൾ ഇത് ശരീരത്തിനോട് യോജിക്കുന്ന തരീക്കത്തല്ല എന്നവർക്ക് മനസ്സിലായി. അപ്പോൾ അത് samastha ജനങ്ങളെ അറിയിക്കേണ്ടത് അവരുടെ ബാധ്യതയാണല്ലോ. നൂരിഷാ തരീക്കത്ത്, ആലുവ തരീക്കത്ത്, ഇതൊക്കെ അങ്ങനെ ഉണ്ടായത്. ഈ തരീക്കത്തുകളെ സംബന്ധിച്ച് പറയുന്ന ഘട്ടത്തിൽ ഈ പ്രസ്താവ ഇത് ശരീരത്തിന് വിരുദ്ധമായതാണ്, അതുകൊണ്ട് ജനങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് പറയുമ്പോൾ ആരായിരുന്നു ആ തരീക്കത്തിലുണ്ടായിരുന്നവർ? സമസ്തയിലെ മെമ്പർമാരടക്കമുള്ളവരുണ്ടായിരുന്നു. അതുപോലെ തന്നെ നാട്ടിൽ ഉമറാക്കൾ, ദീനീ ബോധമുള്ള ഉമറാക്കൾ, ഒരുപാട് ഒരുപാട് വലിയ ഉമറാക്കൾ, നമുക്കെന്ത് സഹായം ദീനിയായ സഹായങ്ങൾ നൽകുന്ന വലിയ വലിയ ഉമറാക്കൾ, അവർക്ക് ആ തരീക്കത്തിൻ്റെ ആളുകളായിരുന്നു. പക്ഷേ അവർക്കങ്ങനെയാണ് എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ ഒരു പിന്നെ സമസ്തയുടെ മെമ്പർ അതിലുണ്ടെന്ന് വിചാരിച്ചത് ഹക്ക് മനസ്സിലായപ്പോൾ അത് തുറന്നു പറയുക എന്നുള്ള സമസ്തൻ്റെ ബാധ്യതയാണ്. അതുപോലെ ആലുവ തരീക്കത്തും അങ്ങനെ തന്നെയല്ലേ? ആലുവ തരീക്കത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏ സമസ്തയുടെ ഒന്നിലധികം മെമ്പർമാർ, അത് വലിയ മെമ്പർമാർ തന്നെ, ഏ മുശാവറ മെമ്പർമാർ, അവരടക്കം ആ ആലുവ തരീക്കത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ദാർഹുദയിലെ ചില ഉസ്താദുമാർ, ചില വിദ്യാർത്ഥികൾ, അവരൊക്കെ ആ തരീക്കത്തിലുണ്ടായിരുന്നു. പക്ഷെ ആ തരീക്കത്തിനെ സംബന്ധിച്ച് എഴുത്തു വന്നു സമസ്തക്ക്. samastha അത് പഠിക്കാൻ വേണ്ടി ആളെ നിശ്ചയിച്ചു. ആരാണ് സമസ്തയുടെ സ്വഭാവം? അതായി നമ്മളിപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്. സമസ്തയിലേക്ക് ഏതെങ്കിലും ഒരു പ്രശ്നം വെച്ച് ആരെങ്കിലും എഴുതിയാൽ, ആ എഴുതിയാൽ ആ പറഞ്ഞ കാര്യം പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതും തീരുമാനമെടുക്കാൻ കഴിയുന്നതുമാണെന്ന് വെച്ചാൽ തീരുമാനമെടുക്കും. അത് നല്ലോണം ആലോചിക്കുകയും അന്വേഷിക്കുകയും ചെയ്യേണ്ടതാണെന്ന് വെച്ചാൽ അത് ആലോചിക്കുക, അന്വേഷിച്ച് അതിൻ്റെ ശരിയായ വശം മനസ്സിലാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു സമിതിയെ നിശ്ചയിക്കും.
അതനുസരിച്ച് ആലുവ തരീക്കത്ത്, ആലുവ തരീക്കത്തിനെ സംബന്ധിച്ച് മുഷാവറയിലേക്ക് പിന്നെ എഴുത്ത് വന്നപ്പോൾ അതേക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു സമിതിയെ നിശ്ചയിച്ചു samastha. ആരൊക്കെയാണത്? ഒന്ന് മഹാനായ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ നബ്ബറല്ലാഹു മർക്കദ, ഒന്ന് മഹാനായ കാളമ്പാടി ഉസ്താദ് നബ്ബറല്ലാഹു മർക്കദ, ഒന്ന് മഹാനായ കെ ടി മാനു മുസ്ലിയാർ നബ്ബറല്ലാഹു മർക്കദ, ഒന്ന് M T Abu M T Abdulla Musliyar, മറ്റൊന്ന് കോട്ടുമല ബാപ്പു മുസ്ലിയാർ. ഇന്ന് അതിൽ നിന്ന് ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ് മാത്രമാണ് ജീവിച്ചിരിക്കുന്നത്. ഈ പ്രഗത്ഭരായ അന്ന് സമസ്തയിലെ ഏറ്റവും ഉയർന്നവരായ ഇവരാണ് ഈ തരീക്കത്തിനെ കുറിച്ച് പഠിക്കുന്നത്. അന്വേഷിച്ച് ഒരുപാട് ഒരുപാട് അന്വേഷിച്ച് അത് പഠിച്ച് അങ്ങനെ വീണ്ടും പഠിച്ച് വീണ്ടും പഠിച്ച് അങ്ങനെ ആറ് കൊല്ലം, നിങ്ങൾ ആലോചിക്കണം, ആറ് കൊല്ലം ആ തരീക്കത്തിനെ സംബന്ധിച്ച് അവർ പഠിച്ചു. സാധാരണ ഒരു പ്രസ്ഥാനമാകുമ്പോൾ അവരുടെ പ്രസിദ്ധീകരണങ്ങൾ നോക്കിയാൽ മതി, ഓലെ പ്രസംഗങ്ങളും കേട്ടാൽ മതി. ഇതതുകൊണ്ട് ഒരു കാരണം വിൽക്കാൻ അങ്ങനെ പ്രസിദ്ധീകരണങ്ങളൊന്നുമില്ല. ഏതായിരുന്നാലും അങ്ങനെ ആറ് വർഷം അത് പഠിച്ചതിന് ശേഷം ആ തരീക്കത്തിൽ ശരീഅത്തിന് വിരുദ്ധമായ, ശരീഅത്തിന് യോജിക്കാൻ കഴിയാത്ത സംഗതികളുണ്ട്. അതുകൊണ്ട് പൊതുജനം അതിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന് samastha പ്രഖ്യാപിച്ചു. ആറ് മാസം പഠിച്ചിട്ടാ പ്രഖ്യാ ആറ് മാസമല്ല, ആറ് കൊല്ലം, ആറ് കൊല്ലം പഠിച്ചതിന് ശേഷമാണ് പ്രഖ്യാപിക്കുന്നത്. ഇതാണ് സമസ്തൻ്റെ സ്വഭാവം. പക്ഷേ അതോടുകൂടെ എന്തുമാത്രം എതിർപ്പുകളാണ്, അതൊക്കെ ഇപ്പോൾ അറിയുന്ന ആളുകൾ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എല്ലാ കാലങ്ങളിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ സമസ്തക്കുണ്ടായിട്ടുണ്ട്. ഈ ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ഇൻഷാ അള്ളാ സലാഹുദ്ദീൻ ഫൈസി വിശദമായി എത്ര കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കിത്തരും. ഞാൻ പറയുന്നത് samastha അത് മഹാന്മാർ സ്ഥാപിച്ചതാണ്, തഖ്വയുടെ മേൽ അസ്ഥിവാരമിട്ടതാണ്. അവർക്കൊന്നും ഒരു ദുരുദ്ദേശം samastha കൊണ്ടുണ്ടായിരുന്നില്ല. പിൽക്കാലത്ത് അതിന് നേതൃത്വം നൽകിയ മഹാന്മാർ ഈ കേരളത്തിലെ ഉയർന്ന പണ്ഡിതന്മാരായിരുന്നു, സാദാത്യങ്ങളായിരുന്നു, ഉറവുള്ള പണ്ഡിതന്മാരായിരുന്നു, അള്ളാഹു തആലാൻ്റെ ഔലിയാക്കളായിരുന്നു, ഔലിയാക്കളായിരുന്നു. അങ്ങനെയുള്ള മഹാന്മാരാണ് ഈ ഒരു നൂറ്റാണ്ട് തികയാൻ പോകുന്ന ഈ മഹത്തായ സമസ്തക്ക് ഓരോ ഓരോ കാലങ്ങളിലും നേതൃത്വം നൽകിയത്. ആ മുശാവറ മെമ്പർമാരും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ആ മഹാന്മാരുടെ കൈകളിലൂടെയാണ് ഇത് ഇവിടെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ച് തന്നിട്ടുള്ളത്. എല്ലാ കാലത്തും ഈ നേതാക്കളെ സംബന്ധിച്ച് ഓല് പോരാ ഓല് പോരാ എന്ന് പറയുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ഇപ്പോഴും തന്നെ ചില ആളുകൾക്ക് ആ സ്വഭാവം ഉണ്ടല്ലോ. അതായത് സമസ്തക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവൻ്റെ ഡ്രൈവർമാർ പോരാന്നപ്പോൾ സമസ്തക്ക് കുഴപ്പമില്ല, സമസ്തയുടെ ഡ്രൈവർമാർ പോരാ.
ഇതാണ്. ആ അങ്ങനെയുള്ള പരാതികളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതിന്ന് തുടങ്ങിയതല്ല. ബഹുമാനപ്പെട്ട പിന്നെ ഷെയ്ഖുന ഷംസുൽ ഉലമ നബറല്ലാഹു മർക്കദ മഹാനവറുകൾ സെക്രട്ടറിയും ബഹുമാനപ്പെട്ട റയീസുൽ മുഹക്കിക്കീൻ കണ്ണിയത്ത് ഉസ്താദ് പ്രസിഡന്റുമായി നീണ്ട കാലം സമസ്തയെ നേതൃത്വം നൽകിയ മഹാന്മാർ. ഒരു കൂട്ടം ആളുകൾ പിന്നെ കണ്ട് പറയുന്നു അവർ പോരാന്ന്, അവർ പോരാ. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? അത് കണ്ണിയത്ത് ഉസ്താദിന് അത്തും പുത്തുമായിരിക്കുന്നു, അതൊക്കെ എങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കാൻ ചാക്കായിരിക്കുന്നു, അതുകൊണ്ട് പ്രസിഡന്റ് പോരാന്നാ പറഞ്ഞത്. ഷംസുൽ ഉലമയാകട്ടെ അത് മുബ്തദീങ്ങളോടൊപ്പം വേദി പങ്കിട്ടത് കൊണ്ട് ഷംസുൽ ഉലമയുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ ശതമാനം കുറഞ്ഞു പോയിരിക്കുന്നു, അതുകൊണ്ട് അതും പറ്റൂല. ഇവർ രണ്ടുപേരും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുക ഈ മഹത്തുക്കൾ അവരുടെ കാലിൻ്റെ അടിയിലുള്ള അതിന് പോലും കഴിവില്ലാത്ത ആളുകൾ അവരാണ് അതേ സംബന്ധിച്ച് സംസാരിച്ചത് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് വേദന ഉണ്ടാകുമല്ലോ. ഇതുപോലെ തന്നെയാണ് ഇന്ന് ഇന്നത്തെ പ്രസിഡന്റും സെക്രട്ടറിയും ഖജാൻജിയൊക്കെ അടക്കമുള്ളതായിരിക്കുന്ന സമസ്തയുടെ നേതാക്കൾ. ആ സമസ്തയുടെ നേതാക്കൾ അവർക്ക് ഡ്രൈവിങ് അറിയില്ല, ഓലെ ഡ്രൈവിങ് പോരാന്നാ പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ ആ പഴഞ്ചത്വം, അത് ആ ശൈലി ഒന്ന് മാറണം. മഹാന്മാരായിരിക്കുന്ന അയിമ്മത്ത് പറഞ്ഞ വാക്കുകൾ എടുക്കുക, അതുപോലെ തന്നെ അതുപോലെയുള്ള മഹത്തുക്കൾ കാണിച്ചു തന്ന വഴി സഞ്ചരിച്ച സഞ്ചരിച്ചാൽ മാത്രമേ വിജയം ലഭിക്കുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആ മഹാരഥന്മാർ തിരഞ്ഞെടുത്ത ആ വഴി, ആ വഴിയൊന്ന് മാറണം എന്നാലോചിക്കുന്ന ആളുകൾ ആലോചിക്കുന്നു. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പം മാറി. എന്നിട്ട് എന്തായി കോലം എന്നുള്ളത് ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്കറിയും. കോലം ശൈലി മാറ്റിയല്ലോ, ശൈലി മാറണമെന്ന് പറഞ്ഞു, ശൈലി മാറ്റി. ആ ശൈലി മാറ്റിയതിൻ്റെ കോലം ഇപ്പോൾ നമ്മൾ കണ്ടു. ഏതായിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മളെ ബാധ്യത എന്താ? സമത്വ, അത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഒരു സംവിധാനമാണ്. ഈ ദീൻ അവിടെ നിലനിർത്തിയത്, കേരളത്തിൽ ഇത്ര ദീനി ചൈതന്യത്തെ ഉണ്ടാക്കി തീർത്തത് അത് സമസ്തയാണ്. അതിൻ്റെ ഒപ്പം നിൽക്കുക. പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ വിട്ടു നിൽക്കുകയല്ല, നമ്മൾ കണ്ടില്ല എന്ന് നടിക്കലല്ല. നേരെ മറിച്ച് നമുക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ സാമ്പത്തികമോ അല്ലെങ്കിൽ പ്രവർത്തനമോ എന്താണ് നമുക്ക് കഴിയുന്നതെങ്കിൽ പരമാവധി സഹായം ആ സമയത്തെ നിലനിർത്തുന്നതിലും അതിനെ വളർത്തുന്നതിലും നാം നൽകേണ്ടതുണ്ട്. അതാണ് നമ്മുടെ ബാധ്യത. പൂർവീകർ കാണിച്ചു തന്നതും അത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ വഴി, ആ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ samastha തുടങ്ങിയത് മുതൽ ഇന്ന് വരെ പോകുന്നതായിരിക്കുന്ന മഹത്തുക്കൾ അള്ളാഹു അവർക്ക് അവരുടെ ദറജ ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. അവരൊക്കെ കാണിച്ചു തന്ന ശരിയായ വഴിയിൽ ജീവിക്കാനും അള്ളാഹു താലാൻ്റെ ദീനിന്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്, സമസ്തക്ക് ഖിദ്മത്ത് ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുമ്പോൾ ഈമാനോടുകൂടെ.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.